ഹലോ മച്ചന്മാരെ, നമ്മളിന്ന് നമ്മുടെ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കിയാണ് കാണാം. ഇതാ നമ്മൾ eel fish പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഫിഷ് ട്രാപ്പ്. പക്ഷേ എത്ര വിജയകരമാണെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് നോക്കാം, പിടിച്ച് നോക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയേക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ,
നമുക്കിതിന് വേണ്ടത് ഒരു 6 ഇഞ്ച് വാവട്ടമുള്ള ഒരു വലിയ PVC pipe 1 metre നീളത്തിൽ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ അടപ്പുണ്ട്, അടപ്പ്, പിന്നെ ഇതുപോലെ ഒരു പഴയ വല. ഈ മൂന്ന് ഉപയോഗിച്ചാണ് നമ്മൾ നമ്മുടെ ട്രാപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഈ പൈപ്പ് കാണുന്ന പൈപ്പിന് നമുക്ക് ഹോൾ ഇടണം. കാരണം വെള്ളത്തിലേക്ക് താന്നു പോകണമെങ്കിൽ ഹോളുണ്ടെങ്കിൽ താന്നു പോകുള്ളൂ. അപ്പോൾ എയർ ഹോൾ ഇട്ടാലേ ഇത് താന്നു പോകുള്ളൂ. അപ്പോൾ ഈ സൈഡ്, അതായത് ഈ പൈപ്പിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് നമ്മൾ ഈ അടപ്പ് വെച്ച് അടയ്ക്കുന്നതാണ്. നമുക്ക് പഴയ വല, അത് പഴയ വലയുടെ അടിഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇത് പോയ വലയാട്ടോ, പോയ വലയാണല്ലോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ PVC പൈപ്പിന് നമ്മൾ പറഞ്ഞല്ലോ ഒരു സൈഡ് അടപ്പ് വെച്ച് അടയ്ക്കുമെന്ന്. ഇതിൻ്റെ മറുവശത്ത് നമ്മൾ ഈ വല സെറ്റ് ചെയ്യും. അപ്പോൾ ഈ വലയുടെ ഇതുണ്ട്, ഇതിൻ്റെ രണ്ട് സൈഡും ഓപ്പണാണ്. അപ്പോൾ ഈ വലയുടെ ഇതിലൂടെയാണ് നമ്മുടെ മീൻ അല്ലെങ്കിൽ വേറെ എന്താണേലും ഇതിനുള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെക്കുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഭാഗം ഉള്ളിലേക്ക് വെച്ച് ഇതുണ്ടോ, ഇത് മടക്കി ഇങ്ങനെ പുറത്തേക്ക് വെക്കണം. അപ്പോൾ വെച്ച് കഴിയുമ്പോൾ കണ്ടോ, അതുണ്ടോ ഒരു ഇതായി, ഇതിൻ്റെ ഉള്ളിലേക്ക് ഗ്യാപ്പുണ്ട്. നമുക്ക് ഈ വല കെട്ടാനുള്ള ഹോളിടാം, ഹോളിട്ട് കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പൈപ്പിന് ഹോളിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇടവിട്ട് ഇടവിട്ട് നമ്മൾ നല്ല രീതിയിൽ ഹോളിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഓരോ ഗ്യാപ്പ് അനുസരിച്ച് നമ്മൾ ഹോളിട്ടേക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറിക്കോളും. ഈ മേളിലിട്ടിരിക്കുന്നത് ഒരു ഗ്യാപ്പ് വിട്ടിട്ടായിരുന്നു. നമ്മുടെ ക്യാപ്പ് അടച്ചു കഴിയുമ്പം ക്യാപ്പിൻ്റെ ഉള്ളിൽ ഹോള് പോകാത്ത രീതിയിൽ നമ്മൾ ഇതിട്ടിട്ടുണ്ട്. ഇത്രയും വലിപ്പമുണ്ട് നമ്മുടെ ക്യാപ്പിന്. അപ്പോൾ ഇത് കടക്കുന്ന കറക്റ്റ് ഇതുണ്ടോ, വെച്ച് കാണിച്ചു തരാം. കണ്ടോ, കറക്റ്റ് ആ ക്യാപ്പ് വെച്ച് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഹോള് വരുന്ന രീതിയിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇപ്പുറ സൈഡുണ്ടോ, ഇപ്പുറ സൈഡിൽ നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വല കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഹോളാണ്. നമുക്ക് വല കെട്ടുന്നത് കാണിച്ചു തരാം. ഈ ഓരോ ഹോളിൽ കൂടെയും നമുക്ക് വലയുടെ വള്ളി കെട്ടി നമുക്ക് വലിച്ചു മുറുക്കി കെട്ടാനുള്ളതാണ്. കാണിച്ചു തരാം വല കെട്ടുന്നത് എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ വല എടുത്തിട്ട് ഈ കെട്ടുള്ള ഭാഗം അടിയിലേക്ക് വെക്കുകയാണ്, ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ. അങ്ങനെ വെച്ചിട്ട് ഇതുണ്ട്, ഈ ഇവിടെ ഒരു ഹോൾ ഇട്ടിരിക്കുന്നത് ഈ ആ വല ഉള്ളിലേക്ക് വെച്ചിരിക്കുന്ന വല വലിച്ചു കെട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നാല് സൈഡിലായിട്ട് നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ശരിക്കും നല്ലപോലെ കെട്ടി അതിന് ഓരോ വള്ളി, നാല് വശത്തേക്കുള്ള വള്ളി ഇതിൽ കെട്ടണം. വള്ളി കെട്ടിയിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനായിട്ട്. ഇങ്ങനെ വെക്കുമ്പോൾ ഒരു കാരണവശാലും അതിൻ്റെ വായ അടഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചിലപ്പോൾ വലിച്ച് മുറുക്കി കെട്ടുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വായ അടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അടഞ്ഞു പോകരുത്.
നമ്മളിവിടെ ഈ മണിഞ്ഞിൽ മധുര എന്ന് പറയുന്ന മീനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാൻ നമ്മൾ ആദ്യം ഒരു റെഡിമെയ്ഡ് കൂട് മേടിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മൾ ആലോചിച്ചു, എന്തുകൊണ്ട് നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്നു, നമുക്ക് തന്നെ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കിയെന്താ. അങ്ങനെയാണ് നമ്മൾ ഈ കൂട് ഉണ്ടാക്കാനുള്ള തുടക്കം കുറിച്ചത്. എന്തായാലും നമ്മൾ ഉണ്ടാക്കുവാണ്. അപ്പം നല്ലൊരു കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് PVC പൈപ്പൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ വള്ളിയെല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് ഉള്ളിൽ കയറ്റി ഇത് സെറ്റ് ചെയ്യണം. ഈ തലയ്ക്ക് നമുക്ക് ഉള്ളിലേക്ക് വിട്ടിട്ട് ഓരോ ഹോളിൽ കൂടെയായിട്ട് വള്ളി പുറത്തേക്ക് എടുക്കണം. പുറത്തേക്ക് എടുത്ത് കഴിയുമ്പോൾ ഇത് കെട്ടാനുള്ളൊരിതില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിന് ജനലൊക്കെ വയ്ക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് വിജാഗിരി, അത് പ്ലാസ്റ്റിക്കിൻ്റെ വിജാഗിരിയുണ്ട്. അപ്പോൾ അതിൽ വരുന്ന സ്ക്രൂ ഉണ്ട്, നെട്ട്. അത് സ്ക്രൂവും നെട്ടും, ആ നെട്ട് എടുത്തിട്ട് ഈ 4 ഹോളിൻ്റെയും ഇതിൽ കെട്ടാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാണിച്ചു തരാം അതേതൊന്ന്. ആദ്യം വള്ളി വലിച്ച് നമുക്ക് പുറത്തേക്ക് ഇടാം. 4 വള്ളി നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കെട്ടാൻ പോണേ. നമ്മുടെ സാധനം കാണിച്ചു തരാം കേട്ടോ. അത് ഈ സാധനമാണ്, ഇതിലേക്ക് കെട്ടിയിടാം. അപ്പോൾ അത് അവിടെ പുറത്ത് ടൈറ്റായിട്ട് കിടക്കുകയും ചെയ്യും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഓരോ വള്ളികളെയും കെട്ടുക. എന്നിട്ടിത് കുറച്ച് ലൂസാക്കിയിട്ടിട്ട് കെട്ടിവിടുക കേട്ടോ. കാരണം നമ്മൾ ലൂസാക്കി ഇടുന്ന വേറൊന്നുമല്ല, മേളിലേക്ക് വലിച്ച് നമ്മൾ കെട്ടും. അപ്പോൾ ഇത് ടൈറ്റ് ആയിക്കോളും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ലൈക്കും ചെയ്യണേ. ഇങ്ങനെ ഓരോ ഹോളിലായിട്ട് കെട്ടണം. അങ്ങനെ നമ്മൾ നമ്മുടെ ആ 4 ഹോളിലും അത് കെട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ കെട്ടണം. അപ്പോൾ ഇത് മേളിൽ കെട്ടുമ്പം ഈ ഇരിക്കുന്ന വല, ഇതിപ്പോൾ ഒരുപാട് വലയുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉള്ളിൽ നോക്കി നല്ലപോലെ ഉള്ളിലേക്കുള്ള ഗ്യാപ്പുണ്ട്. അതായത് കയറി പോകാനുള്ള ഒരു ഹോള് നല്ലപോലെ ഉണ്ട്. ഇത് വല ഇച്ചിരി കൂടുതൽ. അപ്പോൾ നമുക്ക് മടക്കി വെച്ചിട്ട് വേണം കെട്ടാനായിട്ട്. നല്ലൊരു മഴയ്ക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം കെട്ടാം. അപ്പോൾ ഈ കെട്ടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട്. അപ്പോൾ നമ്മൾ കെട്ടെല്ലാം കഴിഞ്ഞ് ഫിനിഷായ വർക്ക് ഫിനിഷായുള്ള വീഡിയോ ആണ് എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ കൂട് നമ്മൾ നമ്മുടെ ഇന്ന് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കുളത്തിലിറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വാവട്ടമുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മീനുകളൊക്കെ കയറി പോയിക്കോളും. നമുക്ക് നോക്കാം എന്തൊക്കെ കയറുമെന്ന് അറിയത്തില്ല. ഉണ്ട് ഈ സൈഡ് ഇങ്ങനെ ഇത് നമ്മൾ ഇതിനെ ഓപ്പൺ ചെയ്തെടുക്കുന്നത് ഇവിടുന്നാണ് കേട്ടോ. ഈ സൈഡിൽ നിന്നാണ് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. ഓപ്പൺ ചെയ്ത് നല്ല ടൈറ്റാട്ടോ, ഊരി വരാൻ പാടായിരിക്കും. നമുക്ക് കുളത്തിലിട്ട് നോക്കാം. ഇതായി മഴയൊക്കെ പെയ്ത് ഒന്ന് തോർന്നു. നമ്മൾ രാത്രിയായിട്ടോ, നമ്മളിപ്പോഴാണ് നമ്മളെ കുളത്തിൽ കൊണ്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കെണിയിലേക്ക് കുറച്ച് തീറ്റയൊക്കെ ഇട്ടു. ഇനി പതുക്കെ ഇതിനെ നേരെ താഴേക്ക് ഇറക്കി വെച്ചാൽ മതി.
പരീക്ഷണം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വെള്ളത്തിൽ താന്നു പോകുന്ന നോക്കട്ടെ ആദ്യം. എവിടെ ഇടാം? ഇവിടെ ഇട്ടാലോ? എടുക്കാൻ പാടായിരിക്കില്ല, മൊത്തം കമ്പും ഇതല്ലേ. ഇപ്പം ഇടാം നമുക്ക്. ഇവിടെ ആകുമ്പോൾ തെളിഞ്ഞ സ്ഥലമല്ലേ. ഇരുട്ടാണൊന്നും കാണാൻ പറ്റുന്നില്ല. വെള്ളത്തിലേക്ക് ഇടാം എന്തായാലും. കണ്ടോ, ആ പൈപ്പ് കാണാലോ. താഴുമോ? താഴുന്നുണ്ട് കേട്ടോ. അതേ താണു പോണു നമ്മുടെ പൈപ്പ്. അങ്ങനെ നമ്മുടെ പൈപ്പ് മൊത്തത്തിൽ താണുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഈ വള്ളി ഇവിടെ എവിടെയെങ്കിലും ഉടക്കി വെച്ചിട്ട് നാളെ രാവിലെ വന്നിട്ട് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഇനിയിപ്പോൾ രാവിലെ കാണാം കേട്ടോ. ദേ നേരം വെളുത്തു, മഴയൊക്കെ പെയ്ത് വെള്ളം മൊത്തം കലങ്ങി കിടക്കുക. ഇത് നമ്മുടെ സംഭവം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഒരു കമ്പ് കയറി ഉടക്കിയേക്കുവാണല്ലോ. ആ കമ്പെടുത്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മൾ ചെറിയ വള്ളി കെട്ടിയേക്കണം, വെയിറ്റ് താങ്ങുമെന്നറിയത്തില്ല. വെള്ളം നല്ല വെയിറ്റാണ്. അങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ സാധനം മേടി പൊക്കി കയറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് എന്താ കയറിയേക്കണം നോക്കണം. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് തുറന്ന് നോക്കാം. ദേ സംഭവം എത്തി കേട്ടോ. നമ്മൾ ഈ മണിഞ്ഞിന് വെച്ചാൽ ഒറ്റ മണിഞ്ഞില്ല, ഞണ്ട് മാത്രമേ ഉള്ളൂ. 6-7 ഞണ്ട് കേട്ടോ. എന്തായാലും വെച്ചതിന് ഗുണമുണ്ടായി. ചത്തിരിക്കുവാണത്. അല്ലടാ വല ഇത് കുടുങ്ങിയിരിക്കുന്നടാ വലയിൽ. ഇത് നമുക്ക് തുറക്കാൻ പറ്റുന്നില്ല, നല്ല ടൈറ്റാട്ടോ. ക്യാപ്പ് നല്ലപോലെ ടൈറ്റായിപ്പോയി. ആ തുറന്നു. അയ്യോ താഴെ ഒന്നും കാണാൻ പറ്റുന്നില്ല. 6-7 ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇടാം, എല്ലാവരും കാണിച്ചു തരാം. ഇതേ പോണവൻ പടയെന്ന് പറഞ്ഞ് എല്ലാം പൊങ്ങി ചാടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഞണ്ട് കറി കൂട്ടിയൊക്കെ ചോറിനാം. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.